ഹായ്, എൻ്റെ പേര് വിസ്മയ, Heilen ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. പൊതുവേ ആളുകളെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഡിപ്രഷനായി, അല്ലെങ്കിൽ ആരെങ്കിലും കുറേ കുറേ കൂടെ നമ്മളുണ്ടായിരുന്ന ഫ്രണ്ട്സ് എല്ലാവരും ഇപ്പോൾ ഡിസ്റ്റൻസ് ഇട്ട് തുടങ്ങിയാൽ ആ ഒരു വിഷമം, എനിക്ക് ഡിപ്രഷനായി, അല്ലെങ്കിൽ നമുക്ക് ഇപ്പം ഒരു ഫ്യൂച്ചറിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ചെറിയ ആൻസൈറ്റി കാരണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് ഡിപ്രഷനായി, അങ്ങനെ പല രീതിയിൽ നമുക്ക് ഇന്ന് ആളുകളിൽ നിന്ന് കേൾക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഡിപ്രഷൻ എന്നുള്ളൊരു വാക്ക്. ഓക്കെ, പക്ഷേ ക്ലിനിക്കലി അല്ലെങ്കിൽ സൈക്കോളജിക്കലി ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു കാര്യം ചെറിയൊരു സങ്കടം അല്ലെങ്കിൽ വെറൊരു സങ്കടം മാത്രമല്ല, അതിലൊരുപാട് സിംറ്റംസ് വേറെയുണ്ട്. അതായത് ഒരു മൈൽഡ് ഡിപ്രഷൻ, ഡിപ്രഷൻ്റെ സ്റ്റേജ് എന്ന് പറയുന്നത് മൂന്ന് രീതിയിലുണ്ട്. Mild depression, moderate and severe, ഇങ്ങനെ മൂന്ന് കണ്ടീഷനിലാണ് ഡിപ്രഷൻ പോകുന്നത്. അതിൽ മൈൽഡ് ഡിപ്രഷൻ ചിലപ്പം പലരും ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ഇപ്പോൾ കുടുംബക്കാരുടെയോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെയോ ഒക്കെ ഇടപെടൽ കാരണം നമ്മളൊരു മോഡറേറ്റ് അല്ലെങ്കിൽ സിവിയർ ഡിപ്രഷനിൽ നിന്ന് കരകയറി വന്നവരായിരിക്കും. അതായത് ഒരു മൈൽഡ് ഡിപ്രഷൻ എന്ന് പറയുന്ന സമയത്ത് എന്താണ് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അതൊരു വൺ വീക്കിലൊക്കെ ഉണ്ടാവത്തുള്ളൂ, അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോവില്ല. ഒരു മോഡറേറ്റ് എന്ന് പറയുമ്പോൾ അതൊരു ടു മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുക, അതുപോലെ ഉറക്കമില്ലായ്മ, അതുപോലെ നമുക്ക് സന്തോഷം, ഇതിനു മുന്നേ സന്തോഷം കണ്ടെത്തിയ പല കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്താൻ പറ്റാത്തൊരവസ്ഥ, പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, അതുപോലെ തന്നെ എപ്പോഴും ക്ഷീണം, ഒന്നിലും ഒരു ഉഷാറുണ്ടാവില്ല, ചെയ്യാനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട്. ആക്ച്വലി എനിക്ക് ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് എന്തിനാന്ന് പോലും അറിയാത്തൊരവസ്ഥ. ആ സമയത്ത് നമ്മളിപ്പോൾ ആളടുത്ത് ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുന്നു പറയുന്നതിൽ പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം അയാൾക്ക് പോലും അറിയില്ല അയാളുടെ പ്രശ്നം എന്താണ്, എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ സങ്കടപ്പെടുന്നതെന്ന്. ഈ ഒരു സ്റ്റേജിൽ നിന്ന് അയാൾക്ക് റിക്കവർ ആവാൻ പറ്റാതെ വരുമ്പോൾ അതൊരു സിവിയർ ഡിപ്രഷനിലേക്ക് വരും. ആ സമയത്ത് ഒരു ഇമോഷൻസും അയാൾക്ക് ഉണ്ടാവില്ല, സന്തോഷം, സങ്കടം, അങ്ങനത്തെ ഒരു ഇമോഷൻസും അയാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനോ എക്സ്പ്രസ് ചെയ്യാനോ പറ്റാത്തൊരു സിറ്റുവേഷൻ. അത് പിന്നീട് സൂയിസൈഡൽ അറ്റംപ്റ്റിലേക്കോ സൂയിസൈഡിലേക്കോ ഒക്കെ മാറാനുള്ള ടെൻഡൻസി നല്ല കൂടുതലാണ്. ഇങ്ങനെയാണ് ഡിപ്രഷൻ്റെ മൂന്ന് സ്റ്റേജ് വരുന്നത്. Okay, clinically and psychologically depression എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഈ ഒരു സ്റ്റേജിലൂടെ പോവെങ്കിലും മെയിൻലി വരുന്ന സിംറ്റംസ് എന്ന് പറഞ്ഞാൽ ഇൻസോംനിയ, അതായത് ഒട്ടും ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ ഏത് സമയവും ചടഞ്ഞുകൂടിയിരിക്കുക, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, പിന്നെ ഫുഡൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ഫുൾ ടൈം ക്ഷീണം, പിന്നെ ഏത് സമയവും ഒറ്റയ്ക്കിരിക്കുന്നതിനോട് മാത്രമായിരിക്കും താല്പര്യം, ആരുടെ പുറത്ത് പോകാനോ ഫ്രണ്ട്സുമായിട്ട് കറങ്ങാനോ അങ്ങനത്തെ ഒരു കാര്യത്തിലും ആൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ എല്ലാ രീതിയിലും ഒരു താല്പര്യമില്ലായ്മ. പിന്നെ നമുക്കുണ്ടാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തിയ ഒരാളാണെങ്കിൽ അയാൾക്ക് ഒരു രീതിയിലും സന്തോഷം കണ്ടെത്താൻ പറ്റാത്തൊരവസ്ഥ. ആക്ച്വലി നമ്മൾ അങ്ങനെയുള്ള ഒരാളെ കാണുന്ന സമയത്ത് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, വേറെ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആവുന്നുള്ളത്. പക്ഷേ അങ്ങനെ പറയുന്നതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവുമോ? കാരണം നമ്മളെ പ്രശ്നം എന്താണ്, ഞാൻ എന്തിനു വേണ്ടിയാണ് സങ്കടപ്പെടുന്നതെന്ന് പോലും അയാൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആ സമയത്ത് നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു പറയുമ്പം അയാൾക്കത് എത്രത്തോളം അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മളൊന്ന് ചിന്തിക്കുക. കാരണം അയാൾക്കറിയില്ല എന്തിനു വേണ്ടിയാണ് എൻ്റെ സങ്കടം, എന്തിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലാവുന്നില്ല. ഡിപ്രഷൻ മെയിൻലി വരുന്നത് മൂന്ന് രീതിയിലാണ്. അതായത് ഡിപ്രഷനിലേക്ക് ഒരാൾ ലീഡ് ചെയ്യുന്നത് മൂന്ന് രീതിയിലാണ്.
ഒന്ന്, എന്നെക്കുറിച്ച് തന്നെയുള്ള വാല്യൂ ഞാൻ താഴ്ത്തിക്കളയുക, ഒരു വെർത്ത്ലെസ്നെസ്, സ്വന്തത്തെക്കുറിച്ചുള്ളൊരു വാല്യൂ നമ്മളായിട്ട് താഴ്ത്തിക്കളയുക. എന്തിനു വേണ്ടിയാണ് എൻ്റെ ഈ ജീവിതം, ആർക്കെങ്കിലും ഒരു പ്രയോജനമുണ്ടോ, എനിക്ക് തന്നെ എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ, ഒരു കാര്യമില്ല ഞാനിങ്ങനെ ജീവിച്ചു പോയിട്ട് ആൾക്കാർക്ക് ഒരു ഉപയോഗവും അല്ലെങ്കിൽ എനിക്ക് തന്നെ എന്നെക്കുറിച്ച് ഒരു ഉപയോഗവും ഒരു കാര്യവും ഇല്ല എന്നുള്ള രീതിയിൽ എന്നെക്കുറിച്ച് തന്നെ സ്വന്തത്തെക്കുറിച്ച് തന്നെ വില താഴ്ത്തിക്കളയൽ. അതുപോലെ തന്നെ നമ്മൾ സമൂഹത്തെക്കുറിച്ച്, ഈ സമൂഹത്തിൽ ജീവിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ സമൂഹം നമുക്ക് നല്ലതായിട്ടൊന്നും തരുന്നില്ല, സമൂഹത്തിൽ മൊത്തം അനീതിയാണ് നടക്കുന്നത്, ഒരു പ്രയോജനവും ഇല്ല, ലോകം മൊത്തം നശിക്കാൻ പോവുകയാണ്, അങ്ങനെ സമൂഹത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ട് നമ്മൾ സ്വയം വിഷമിക്കുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു ഹോപ്പ്ലെസ്നെസ്, ഫ്യൂച്ചറിൽ ഇപ്പോൾ ഇപ്പോൾ ഉള്ള ആ ഒരു സ്റ്റേജിൽ അയാൾ ഓക്കെ ആണെങ്കിലും ഫ്യൂച്ചറിൽ അയാൾക്ക് ഒന്നും ഉണ്ടാവില്ല, ഒരു ആൻസൈറ്റി, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ എനിക്കൊന്നും നേടാൻ പറ്റില്ല, എൻ്റെ ഈ ലൈഫ് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല, അങ്ങനെയുള്ള തോട്ട്സൊക്കെ അയാൾക്ക് നല്ല രീതിയിൽ വരുവാണെങ്കിൽ അതും ഒരു ഡിപ്രഷനിലേക്ക് ലീഡ് ചെയ്യും. ഇങ്ങനെയുള്ള മൂന്ന് ചിന്താഗതിയും ഒരാളിൽ കൂടുതലായിട്ട് കണ്ടുവരുവാണെങ്കിൽ അയാൾ ചിന്തിക്കും, ഞാനിങ്ങനെ ജീവിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ, ആർക്കെങ്കിലും ഒരു ഗുണമുണ്ടോ, അപ്പം ഞാൻ എൻ്റെ ജീവിതം ശരിക്കും ഒരു അർത്ഥമില്ലാതെ പോവുമല്ലേ, അപ്പം ഞാൻ മരിച്ചാലും കുഴപ്പമില്ലല്ലോ, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ, ഞാൻ മരിച്ചാലും ഞാൻ ജീവിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനവും ഇല്ല. അപ്പം അയാൾക്ക് സൂയിസൈഡൽ ടെൻഡൻസി നല്ല കൂടുതലായിരിക്കും. അങ്ങനത്തെ ഉള്ള അങ്ങനെയുള്ള ആൾക്കാരിൽ ഈ ഒരു സൂയിസൈഡൽ തോട്ട്സ് കൂടുതലായി അറ്റംപ്റ്റ് നടത്താനും പിന്നെ ആരും സപ്പോർട്ടില്ലാത്ത സിറ്റുവേഷനിൽ അയാളത് ചെയ്യാനും നല്ല രീതിയിലുള്ള പ്രവണത കൂടുതലാണ്. ഇത്തരം ആളുകളുടെ അടുത്ത് നമ്മൾ പറയേണ്ടത് വെറും ഒരു മോട്ടിവേഷൻ വീഡിയോ കാണുക, അല്ലെങ്കിൽ പുറത്ത് വരിക, ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒരു ട്രിപ്പ് പോയാൽ എല്ലാം ഓക്കെ ആവും, അങ്ങനെയല്ല. അതായത് നമ്മൾ ഇത്ര ആളുകളിൽ ഈ സിംറ്റംസ് ഒക്കെ കണ്ടുവരുന്ന സമയത്തെ അവരുടെ അടുത്ത് പറയണം, ഒരു കൗൺസിലിങ്ങിന് പോയിട്ട് കൺസ് കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് നമുക്ക് ഓക്കെ ആക്കാം, ഞാനും കൂടെ വരാം. ആ രീതിയിലുള്ള ഒരു സപ്പോർട്ടാണ് നമ്മളെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ കസിൻസിന് റിലേറ്റീവ്സിന് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്. പലർക്കും ഒരു സൈക്കോളജിസ്റ്റിനെ റെഫർ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും, എനിക്കതിന് മാത്രം പ്രശ്നമൊന്നുമില്ലെന്ന്. പക്ഷേ നമുക്കൊരു സിവിയർ ഡിപ്രഷനിലേക്ക് പോയിട്ട് മെഡിസിനൊക്കെ എടുക്കുന്നതിനേക്കാൾ ബെറ്ററായിട്ട് വരിക ഒരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റിനെ കാണിച്ചിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു സ്റ്റേജിൽ നിന്ന് റിക്കവർ ആവുക എന്നുള്ളതാണ്. അപ്പം ഇത്തരം ആളുകളുടെ അടുത്ത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ശരിയായ രീതിയിലുള്ള ഒരു കൗൺസിലിങ്ങിന് റെഫർ ചെയ്യുക എന്നുള്ള കാര്യമാണ്. ഇത്തരം സിംറ്റംസ് ഒക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിന്, കസിൻസിന്, റിലേറ്റീവ്സിൽ ആരെങ്കിലും കണ്ടുവരുവാണെങ്കിൽ തുടക്കത്തിൽ തന്നെ ഒരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റിനെ റെഫർ ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു മോട്ടിവേഷൻ വീഡിയോ കാണുക, നമുക്ക് ഫ്രണ്ട്സുമായിട്ട് പുറത്ത് പോയി ചില്ല് ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, എപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കല്ലേ, ഇങ്ങനെ പറയുന്നതിന് പകരം ഞാനും കൂടെ വരാം, നമുക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണിച്ച് പെട്ടെന്ന് തന്നെ ഒരു കൗൺസിലിംഗ് എടുത്തിട്ട് ഇത് മാറ്റിയെടുക്കാം. തുടക്കത്തിൽ തന്നെ ഒരു കൗൺസിലിംഗ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സിവിയർ ഡിപ്രഷനിലേക്കോ അല്ലെങ്കിൽ ഒരു എന്താണ് ക്ലിനിക്കൽ ഡിപ്രഷനിലേക്കോ പോകുന്നതിനേക്കാൾ മുന്നേ നമുക്കൊരു കൗൺസിലിംഗ് കൊണ്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ഡിപ്രഷൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു സപ്പോർട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന്, കസിൻസിന് അവർക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.